Hello friends, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ I P എല്ലിൽ അത്യാവശ്യം നല്ല ടീമായിരുന്നു കേട്ടോ. നമ്മൾ സ്മോൾ ലീഗ് കളിച്ച ടീം അത്യാവശ്യം നല്ല ടീമായിരുന്നു. ഒരു മൂന്ന് പ്ലെയേഴ്സാണ് ഡ്രീം ടീമിൽ അല്ലാണ്ട് ഉണ്ടായിരുന്നത്. അവർക്ക് പകരം മറ്റ് മൂന്ന് പ്ലെയേഴ്സാണെങ്കിൽ കുറച്ചും കൂടി നല്ല റാങ്കുകൾ വന്നേനെ. ഇതാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റാങ്കും. സ്മോൾ ലീഗിൽ നാല് മെമ്പറിൻ്റെ ലീഗൊക്കെ അത്യാവശ്യം ഈസി ആയിട്ട് ജയിക്കാനായിട്ട് പറ്റി ഈ ടീം വെച്ച്. അതുപോലെ തന്നെ ഇരുപത് രൂപയുടെ കോൺടെസ്റ്റ്, അതുപോലെ മിനി ജി എല്ലൊക്കെ അത്യാവശ്യം നല്ല റാങ്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തെ കളികളിലേക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ giveaway യിൽ രണ്ടുപേര് ജയിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് റാങ്ക് ആണ്, അതിന് പകരമായിട്ട് തേർഡ് വന്ന ആൾക്ക് സെക്കൻഡ് റാങ്കിൻ്റെ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും വിജയിച്ച രണ്ടുപേർക്കും അശ്വിനും അതുപോലെ തന്നെ ഷമീമുള്ളുമാണ് വിജയിച്ചത്. അവർക്ക് രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. ഇതുവരെയുള്ള കളികളിൽ നിന്നും എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുള്ള പിച്ച് റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ടീം ക്രിയേഷനിൽ. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു ആ ഒരു ടൈമിൽ പിച്ച് റിപ്പോർട്ട് ഉണ്ട്. ഇനി അത് ഇന്നലെ ഞാൻ ഇതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതിൽ ഇന്നലെ ഞാൻ ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു പിച്ചിൻ്റെ ഓരോ കാര്യങ്ങൾ. ഇന്നലെ ആ ഇതിന് മുമ്പത്തെ കൊല്ലത്തെ പോലത്തെ പിച്ചല്ല ഇത്തവണ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിച്ച് റിപ്പോർട്ട് നമ്മൾ എല്ലാ കളികളിലും നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിന് മുമ്പത്തെ കളികളൊക്കെ വെച്ചിട്ടുള്ളൊരു ചെറിയത് നമ്മുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ പിച്ച് റിപ്പോർട്ടിൻ്റെ കഴിഞ്ഞ ആ ഗ്രൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയണത് മെയിനായിട്ടുള്ള പോയിൻറ്റ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ നിങ്ങൾക്ക് ടീം ക്രിയേറ്റ് ചെയ്യുമ്പോൾ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണത്. അതുപോലെ നിങ്ങൾ ആ ഒരു ടൈമിൽ എന്തായാലും നിങ്ങൾ അതിൽ മലയാളം കമൻട്രി ഉണ്ടാവും. നിങ്ങൾക്ക് മലയാളം അറി കൂടുതൽ അറിയണവരോ ആണെങ്കിൽ അത് വെച്ച് നോക്കാം. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ കുറച്ച് ഭായിമാരും മറ്റു ഭാഷയിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വീഡിയോ കാണണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ giveaway യിൽ പങ്കെടുക്കാനായിട്ട് അവർ വീഡിയോ കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഞാനൊരു സ്ക്രീൻ റെക്കോർഡിങ് വെച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ റെക്കോർഡ് ചെയ്ത് പോണതാണ്. നമുക്കിത് ഈ ടീമിൻ്റെ കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ അതുപോലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് തിരക്കുകളുണ്ട്. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇടുന്നതാണ്. ഇതുകൊണ്ട് നമ്മൾ ഭാവിയിലേക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിക്ക് ആക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുപോലെ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരോടും കൂടിയൊക്കെ പറയുക, giveaway യിലൊക്കെ എല്ലാവരുടെ അടുത്തും പങ്കെടുക്കാൻ പറയുക. എന്തായാലും കുറച്ച് പേർക്കെങ്കിലും ചെറിയ രീതിക്കെങ്കിലും, അധികം പ്രൈസൊന്നും കൊടുക്കാനുള്ളൊരു ഇതില്ല. നമുക്ക് ലാഭം കിട്ടണത് ഫുള്ളും വേണമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ സാമ്പത്തിക നില അത്ര ഇതിലല്ല. അപ്പോൾ എപ്പോഴെങ്കിലും നല്ല വലിയൊരു പ്രൈസൊക്കെ വരുമ്പോൾ എന്തായാലും നിങ്ങൾ ഇതിൽ തന്നെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ എനിക്ക് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നല്ലൊരു പ്രൈസ് കിട്ടുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ cricket ഇലല്ലെങ്കിൽ തന്നെ ഫുട്ബോളിലാണെങ്കിലും മുമ്പ് കിട്ടിയപ്പോഴൊക്കെ ആയിരം രൂപയുടെ giveaway ഒക്കെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിന് മുമ്പൊക്കെ രണ്ടായിരം മൂവായിരം രൂപയുടെ ഒക്കെ giveaway വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഒരുപാട് ജി എല്ലൊക്കെ വിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിൻ്റെ ആഫ്റ്റർ കോവിഡ് നമുക്ക് വളരെ ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങളൊക്കെ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് നടത്തി പോണതാണ്. വലിയൊരു പ്രൈസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ഗ്രൂപ്പിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവർക്ക് ഉപകാരം ഉണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ നല്ലൊരു രീതിക്ക് വന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെയും കൂടിയൊക്കെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരുടെ അടുത്തും വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ പറയുക. അതുപോലെ തന്നെ ഇതിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പങ്കുവയ്ക്കുക മറ്റുള്ളവരായിട്ട്. നിങ്ങളും ടീം ട്രൈ ചെയ്യുക. ഇപ്പോൾ ഞാനിട്ട ടീമിനൊക്കെ ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് വലിയൊരു ഉപകാരമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളും ഒരു giveaway ഒക്കെ നടത്താൻ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ അത് കണ്ടക്ട് ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടെലഗ്രാമിലോ അല്ലെങ്കിൽ എൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് കിട്ടുന്ന ഒരു പങ്കിൽ നിന്ന് മറ്റുള്ളവർക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടുന്നവർക്കും ഉപകാരമായിരിക്കും, അതുപോലെ തന്നെ നമുക്കും അതുകൊണ്ട് ഗുണങ്ങളുണ്ടാവും എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഇതിലേക്ക് പോവാം, ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് രണ്ട് മത്സരങ്ങളാണ് I P എല്ലിലുള്ളത്. അപ്പോൾ രണ്ട് മത്സരങ്ങളും അത്യാവശ്യം നല്ല ടീമുകൾ തമ്മിലുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ മത്സരത്തിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ മത്സരം ഗുജറാത്ത് ടൈറ്റാൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലാണ്. കളി നടക്കുന്നത് അഹമ്മദാബാദിൻ്റെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. അഹമ്മദാബാദിലൊരു ഫ്ലാറ്റ് വിക്കറ്റ് അല്ല, കളി പുരോഗമിക്കുന്തോറും പന്ത് സ്ലോ ആയി വരുന്ന ഒരു പിച്ചാണ് അവിടുത്തെ. എന്ന് വെച്ചാൽ ഇത് ഈ ഒരു കളിയിൽ ടോസ് ഒരു നിർണായകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് അത്യാവശ്യം അഡ്വാൻറ്റേജ് കിട്ടും. തുടക്കത്തിലെ ബോൾ കുറച്ച് ബാറ്റിലേക്ക് വരും, അതിന് ശേഷം കളി പുരോഗമിക്കുന്തോറും പിച്ച് സ്ലോ ആയി സ്ലോ ആയി വരും. അപ്പോൾ അതനുസരിച്ച് കളിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. ആദ്യം ബാറ്റിങ് കിട്ടുന്ന ടീമിന് അത്യാവശ്യം നല്ലൊരു സ്കോറ് പടുത്തുയർത്തി കഴിഞ്ഞാൽ അത് ഡിഫെൻഡ് ചെയ്യാൻ കുറച്ച് എളുപ്പമുണ്ടാവും. രണ്ടാമത് ബാറ്റ് ചെയ്യുന്നത് എന്തൊക്കെയാണെങ്കിലും പ്രയാസമായിരിക്കും. ഈ ഒരു ടീമുകളുടെ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമിലും അത്യാവശ്യം നല്ല ബാറ്റിംഗ് സൈഡ് ഉണ്ട്. അതിൽ എസ് ആർ എച്ചിൻ്റെ ഹൈദരാബാദിൻ്റെ കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടതാണ് ഇരുന്നൂറ്റി എഴുപത് റൺസോ എത്രയാണ്ട് I P എല്ലിലെ ടോപ്പ് സ്കോറിലേക്കാണ് അവരെത്തിയത്. അപ്പോൾ അവരുടെ ഒരു ബാറ്റിങ്ങിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക എല്ലാ ടി ട്വൻറ്റിക്ക് പറ്റിയൊരു ബെസ്റ്റ് ടീമെന്ന് തന്നെ പറയാം. ബെസ്റ്റ് ബാറ്റിംഗ് ലൈനപ്പാണ്. ആദ്യത്തെ ഒരു അഞ്ചാറ് പേര് ഒരു അമ്പതിന് മുകളിൽ അടിക്കാനും ഒരു ഇരുന്നൂറ് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാനും പറ്റിയ പ്ലെയേഴ്സാണ് അവരുടെ തുടക്കത്തിൽ ഇറങ്ങണ അഞ്ചോ ആറോ പ്ലെയേഴ്സ്. അപ്പോൾ ഈ ഒരു ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടീമിൻ്റെ ഡെമോ ടീം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം രണ്ട് ടീമിലും കിടിലം പ്ലെയേഴ്സാണ് ബാറ്റിങ്ങിലുള്ളത്. അപ്പോൾ ഈ ഒരു പിച്ചിൽ നിന്ന്. പിന്നെ ഈ ഒരു പിച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എറിയണ ബോളേഴ്സിനെതിരെ കളിക്കാനായിട്ട് അത്ര എളുപ്പമല്ല. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കളിയിൽ ഈ ഒരു പിച്ചിൽ ഇത് ഗ്രൗണ്ടിൽ കളി നടന്നപ്പോൾ കണ്ടതാണ്, ബുംറേനെ കളിക്കാനായിട്ട് വളരെ പാടുപെട്ടു. നാല് ഓവറിൽ പത്ത് പതിനഞ്ച് റൺസ് അങ്ങാണ്ടാണ് ബുംറ വിട്ടുകൊടുത്തത്, മൂന്ന് വിക്കറ്റും കിട്ടി. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ബോൾ എറിയണ പ്ലെയേഴ്സിനെ കളിക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ ഈ ഒരു ബാറ്റിംഗ് നിര നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരാൾക്കും ഏതൊരു ബോളർക്കും പേടി തോന്നുന്ന രീതിയിലുള്ളൊരു ബാറ്റിംഗ് നിരയാണ് എസ് ആർ എച്ചിലെ. എന്നാൽ ഗുജറാത്തിലെയും അത്ര മോശമല്ലാത്തൊരു ബാറ്റിംഗ് നിര തന്നെയാണ്. ഗില്ലും അതുപോലെ സാഹ അത്യാവശ്യം ഫോമിലാണ്, സുദർശനൻ, പിന്നെ കില്ലർ മില്ലർ എല്ലാവരും ഉണ്ട്. അതുപോലെ ഒമർ സായി അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ്. എന്തൊക്കെയാണെങ്കിലും മറ്റേ ടീമിൻ്റെ ബാറ്റിംഗ് നോക്കി കഴിഞ്ഞാൽ ഹെഡും അഗർവാളും അതുപോലെ അഭിഷേക് ശർമ്മ നല്ല ഫോമിലാണ്, ക്ലാസൻ, മാർക്രം ഇവരെല്ലാവരും അത്യാവശ്യം നല്ല ഫോമിൽ കളിക്കുന്ന പ്ലെയേഴ്സാണ്. ഒരു ഇങ്ങനത്തെ ഒരു വിക്കറ്റ് ആയതുകൊണ്ട് മാത്രം കുറച്ച് റൺസ് കുറവ് നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനൊരു വൺ എയ്റ്റി ടു ഹൺഡ്രഡിൻ്റെ അടുത്ത് സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തായാലും അതൊരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടാമത് ബോൾ ചെയ്യണ ടീമിന് കുറച്ച് എളുപ്പമുണ്ടായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ക്യാപ്പും ആയിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് നോക്കണ്ട. നിങ്ങൾ ടോസ് കിട്ടിക്കഴിഞ്ഞിട്ട് ഏത് ടീമിനാണോ ആദ്യം ബാറ്റിങ് കിട്ടുന്നത് അവരുടെ ടോപ്പ് ഓർഡറിലുള്ള മൂന്ന് പേരിൽ ഏതെങ്കിലും രണ്ട് പേരെ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഒരു പൊസിഷനിൽ ഇറങ്ങുന്ന പ്ലെയേഴ്സൊക്കെ നല്ല ഫോമിൽ കളിക്കുന്നതാണ്. അതുപോലെ ഇപ്പോൾ സൺറൈസേഴ്സിന് ബാറ്റിങ് കിട്ടുകയാണെങ്കിൽ ഹെഡിനെയോ അല്ലെങ്കിൽ അഗർവാളിനെ, അഗർവാൾ അത്ര ഫോമായിട്ടില്ല, എന്നാലും നല്ലൊരു ഇന്നിങ്സ് നമുക്ക് പ്രതീക്ഷിക്കാം. അഭിഷേക് ശർമ്മ, ക്ലാസൻ മിഡ് ഓവറിലാണ് ഇറങ്ങുന്നത്. ക്ലാസൻ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നല്ല പെർഫോമൻസ് ആയിരുന്നു. അത്യാവശ്യം ഹിറ്റ് റേഞ്ച് ഷോട്ടുകളാണ് അടിക്കണതൊക്കെ. അതുപോലെ തന്നെ അപ്പുറത്തെ ടീമിലെ ബാറ്റിങ്ങിലാണെങ്കിൽ ഗില്ലും സാഹയുമാണ് ഇറങ്ങണത്. അവരും കുഴപ്പമില്ലാത്തൊരു കണക്ഷനിലാണ്. അപ്പോൾ ആദ്യം ബാറ്റിങ് കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും ടോപ്പ് ഓർഡറിലെ പ്ലേയേഴ്സിനെ ക്യാപ്പും വീസിയും വെക്കണതായിരിക്കും നല്ലത്. അതുപോലെ ബോളർമാരെ അത്ര അത്ര നല്ല ബോളേഴ്സിനെ മാത്രം സെലക്ട് ചെയ്യണതായിരിക്കും നല്ലത്. അത് ടോസിന് ശേഷം തീരുമാനിക്കാം. എന്തായാലും പിച്ച് റിപ്പോർട്ട് കണ്ടിട്ടാണ് നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം ജയിക്കുന്ന ഉള്ളൊരു ഇതിൽ നമുക്ക് ടീം ഇടാം. സൺറൈസേഴ്സിനാണ് കൂടുതലും ജയസാധ്യത. അവർക്കിനി സെക്കൻഡ് ബാറ്റിംഗ് ആണെങ്കിലും അവരുടെ മിഡിൽ ഓർഡറിൽ അത്യാവശ്യം പ്ലേയേഴ്സ് ഉണ്ട്. തുടക്കം കുറച്ച് റൺസ് വന്നു കഴിഞ്ഞാൽ വിക്കറ്റ് പോവാണ്ട് ഒരു അഞ്ചെട്ട് ഓവർ കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏത് ടീ സൺറൈസേഴ്സിനായിരിക്കും കൂടുതൽ ചാൻസ് ഉള്ളത്. ഗുജറാത്തിലെ രണ്ടോ മൂന്നോ പ്ലേയേഴ്സ് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പ്രഷർ വരും. അവരും ഈ പറഞ്ഞ പോലെ നല്ലൊരു തുടക്കം കിട്ടുന്ന ടീമിനാണ് ജയസാധ്യത കൂടുതൽ. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം തന്നെ ജയിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു ഇതിൽ ടീം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. ബോളർമാരെ നല്ല ബോളേഴ്സിനെ മാത്രം സെലക്ട് ചെയ്തിടുക. ഇപ്പോൾ സ്പിന്നേഴ്സിന് ചിലപ്പോൾ കുറച്ചൊരു ഇത് കിട്ടിയെന്ന് വരാം. അതുപോലെ കുറച്ച് സ്ലോ ആയിട്ട് മിക്സ് ചെയ്ത് ബോൾ ചെയ്യണ ഒരു വേരിയേഷൻസ് ഉള്ളതും കുറച്ച് ഐഡിയയിൽ ബോൾ ചെയ്യണ ബോളേഴ്സിനൊക്കെ സെലക്ട് ചെയ്ത് വേണമെങ്കിൽ ഇടാം.
ഗുജറാത്തിലെ നമുക്ക് ബാറ്റിംഗ് നിര ഒന്ന് നോക്കാം. ഗില്ല്, സാഹ, സുദർശൻ, മില്ലർ, ഒമർസായ്, തെവാട്ടിയ, പിന്നെ റഷീദ് ഖാൻ. ഇവർ കുഴപ്പമില്ലാത്തൊരു ബാറ്റിംഗ് നിരയാണ്. ആദ്യം ബാറ്റിംഗ് ആണെങ്കിൽ ഇവർ ഒരു വൺ എയ്റ്റിക്ക് മുകളിൽ സ്കോർ ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇതിൽ ക്യാപ്റ്റനാക്കാൻ പറ്റിയ ബാറ്റിങ്ങിലുള്ളത് ഗില്ല്, ഒമർ സായിനെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. ഒമർ സായി അത്യാവശ്യം ബാറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ ബോളിങ് ഓപ്പണിംഗ് സ്പെല്ലാണ് എറിയണത്. കഴിഞ്ഞ മത്സരത്തിലും കുഴപ്പമില്ലാണ്ട് എറിഞ്ഞു. ഒരു ക്യാച്ചൊക്കെ മിസ് ചെയ്തായിരുന്നു ആരോ, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല. അതുപോലെ ബോളേഴ്സ് ആണെങ്കിൽ ഒമർ സായി, സ്പെൻസർ ജോൺസൺ, ഉമേഷ് യാദവ് അല്ലെങ്കിൽ ത്യാഗി, പിന്നെ റഷീദ് ഖാൻ. സ്പെൻസർ ജോൺസൺ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് എറിഞ്ഞായിരുന്നു. പിന്നെ റഷീദ് ഖാൻ വിക്കറ്റ് കിട്ടണില്ലെങ്കിലും ഈ ഒരു കളിയിൽ നമുക്ക് വിക്കറ്റ് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഹൈദരാബാദിൻ്റെ ബാറ്റിംഗ് നിര നോക്കി കഴിഞ്ഞാൽ അഗർവാൾ, ഹെഡ്, അഭിഷേക് ശർമ്മ, മാർക്രം, ക്ലാസൻ, പിന്നെ കുമ്മിൻസും കൂടി ഉണ്ട്. അവനും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ബാറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. അവരുടെ ബോളിംഗ് നോക്കുകയാണെങ്കിൽ കമ്മിൻസ്, ഭുവനേശ്വർ, നടരാജൻ. നടരാജൻ കഴിഞ്ഞ കളി ഉണ്ടായിരുന്നില്ല, ഈ കളി കളിക്കുന്നു നമുക്ക് വിചാരിക്കാം. ഉമ്രാൻ മാലിക്, മാർക്കണ്ഡെ, ഷഹബാസ് അഹമ്മദ്. അപ്പോൾ ഈ ഒരു ബോളർമാരിൽ നമുക്ക് ബോളർമാർ ആരൊക്കെ, കമ്മിൻസിനെ വേണമെങ്കിൽ ബോളറായിട്ട് വെക്കാം, റഷീദ് ഖാൻ, പിന്നെ ഒരു ബോളർ ആര് വെക്കണം വെച്ചാൽ ഒമർ സായിനെ എടുക്കാം. ഓൾറൗണ്ടറിലാണ് ഒമർ സായി ഉള്ളത്. ഒമർ സായിക്ക് ബാറ്റിങ്ങിലും പോയിൻ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒമർ സായിനെ എന്തായാലും എടുക്കുക. പിന്നെ ഭുവനേശ്വർ കുമാറിനെ വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പോൾ സെക്കൻഡ് ബാറ്റിംഗ് ആണ്. ഫസ്റ്റ് ബാറ്റിംഗ് ഹൈദരാബാദിനാണെങ്കിൽ ഭുവനേശ്വറിനെ ഒരു ബോളറായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അത്യാവശ്യം ഐഡിയൽ ബോൾ, കുറച്ച് വേരിയേഷൻസും സ്ലോവറൊക്കെ മിക്സ് ചെയ്തെറിയാൻ കഴിവുള്ളൊരു പ്ലെയറാണ്. കഴിഞ്ഞ കളി വിക്കറ്റുകൾ കിട്ടിയിട്ട് കൂടുതലായിട്ട് വിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഒരു കളി സെക്കൻഡ് ബാറ്റിംഗ് ആണെങ്കിൽ ചിലപ്പോൾ ഭുവനേശ്വറിന് വിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ മറ്റേ ടീമിൻ്റെ ആണെങ്കിൽ ബോളർമാരിൽ ഒരുപാട് നമുക്കിത് കാണുന്നില്ല. അത്ര നല്ല ബോളേഴ്സ് എന്ന് പറയാനായിട്ട് റഷീദ് ഖാനും സ്പെൻസർ ജോൺസണും പിന്നെ ഒമർ സായി ഓൾറൗണ്ടറാണ്. അത്ര ബോളർമാരപ്പോൾ അങ്ങനെ അധികം ഇല്ല. അതുപോലെ ഹൈദരാബാദിലെ നടരാജൻ കളിക്കുന്നുണ്ടെങ്കിൽ നടരാജൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ലൊരു ബോളറാണ് നമുക്കറിയാം. അതുപോലെ സ്പിന്നറായിട്ടുള്ളത് മാർക്കണ്ഡയും ഷഹബാസ് അഹമ്മദുമാണ്. ഷഹബാസ് അഹമ്മദ് കഴിഞ്ഞ കളി വലിയ കുഴപ്പമില്ലാണ്ട് ബോൾ എറിഞ്ഞായിരുന്നു. അപ്പോൾ അവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഹൈദരാബാദിന് ആദ്യം ബാറ്റിംഗ് ആണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദിൻ്റെ ടോപ്പ് ഓർഡറിലുള്ള ഈ ഒരു നാലഞ്ച് പ്ലെയേഴ്സിനെ എടുക്കുക. പിന്നെ അവരുടെ തന്നെ ബോളേഴ്സിന് ആരെങ്കിലുമൊക്കെ കൊടുക്കുക. മറ്റേ ടീമിൻ്റെ മിഡിൽ ഓർഡറിലുള്ള കുറച്ച് പ്ലെയേഴ്സിനെയും ആ ഒരു ടൈപ്പ് ടീം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ എന്തായാലും നമുക്ക് ടോസിന് ശേഷം അതിനെ കൂടുതലായിട്ട് നോക്കാം. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനെ കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്യണവർ, ഞാനൊരു ടീം ആ ടൈമിൽ ഇടാം. അത് എന്താവുമെന്നറിയില്ല. നമുക്കിപ്പോൾ I P എല്ലിൽ കുഴപ്പമില്ലാത്ത രീതിക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ ഫുട്ബോളിൽ തോറ്റായിരുന്നു. ഞാൻ പറഞ്ഞതിൽ ഒരു കളി ഞാൻ പറഞ്ഞതിന് ഓപ്പോസിറ്റായിട്ട് വന്നു. അതുപോലെ മറ്റൊരു കളി പറഞ്ഞ ടൈപ്പ് തന്നെയാണ് വന്നതെങ്കിലും നമുക്കൊരു മെയിൻ പ്ലെയർ മിസ്സിങ് ആയിരുന്നു. ഗോളടിച്ചൊരു പ്ലെയർ മിസ്സായതുകൊണ്ട് ആ സ്മോൾ ലീഗിൻ്റെ അതൊക്കെ തോറ്റു. അപ്പോൾ ഇനി നമ്മൾ I P എല്ലിൽ തോക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ടീം ഇട്ട് എൻ്റെ ടീം ഇടുന്നവരാണെങ്കിൽ നിങ്ങൾ ഓവറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. നമ്മൾ ഓവറായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും അതനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ കളിയുടെ giveaway യുടെ ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് നൂറ്റൊന്ന് രൂപയാണ് പ്രൈസ് വെച്ചേക്കുന്നത്. ഒരു റാങ്കിനുള്ളൂ, ഫസ്റ്റ് റാങ്കിന് മാത്രമുള്ളൂ പ്രൈസ്. ഇനി രണ്ടാമത്തെ കളിയുടെ കാര്യങ്ങൾ പറയാം. രണ്ടാമത്തെ കളി നടക്കുന്നത് ഡൽഹിയും ചെന്നൈയും തമ്മിലാണ്. വിശാഖപട്ടണം ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. അതൊരു ഫ്ലാറ്റ് വിക്കറ്റാണ്. ഈ ഒരു വർഷത്തെ I P എല്ലിലെ ആദ്യത്തെ മത്സരമാണ് അവിടെ നടക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പിച്ച് റിപ്പോർട്ട് കേൾക്കണം. കഴി ഇപ്പോൾ ഇന്നലെ കളി നടന്നായിരുന്ന ഗ്രൗണ്ട് മുമ്പത്തെ കൊല്ലം ഒക്കെ ഒരു ലോ സ്കോറിങ് ഗ്രൗണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അത്യാവശ്യം ഒരു ഫ്ലാറ്റ് ട്രാക്കാണ് അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് മുമ്പത്തെ വർഷത്തെ ഇതാണ് പറയുന്നത്, അത് ഫ്ലാറ്റ് വിക്കറ്റായിരുന്നു. അപ്പോൾ ഇത്തവണ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കാം. ബാറ്റിലേക്ക് നന്നായിട്ട് ബോൾ വരുന്നൊരു വിക്കറ്റ് വിക്കറ്റാണ്. അറ്റാക്കിംഗ് ബാറ്റേഴ്സിന് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയൊരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ബോളേഴ്സിന് അധികം സപ്പോർട്ട് കിട്ടാത്തൊരു പിച്ചുകളാണ് അതിലുള്ളത്. എന്നാൽ സ്പിന്നേഴ്സിന് അത്യാവശ്യം നന്നായിട്ട് ബോൾ എറിയണവർക്ക് അത്യാവശ്യം നന്നായിട്ട് സ്പിൻ ചെയ്യിക്കാൻ സാധിക്കുന്ന ഒരു ഗ്രൗ പിച്ചുകളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് വിക്കറ്റ് സ്പിന്നേഴ്സിന് വിക്കറ്റ് കിട്ടാനുള്ളൊരു ചാൻസ് കൂടുതലാണ് ഈ ഒരു ഗ്രൗണ്ടിൽ. ടോസ് നേടി ആദ്യം ബാറ്റ് ബോളിങ് തിരഞ്ഞെടുക്കാനാണ് ചാൻസ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത വിക്കറ്റുകളാണ്. നമുക്കിപ്പോൾ ഇരുന്നൂറൊക്കെ ആണെങ്കിലും ഇരുന്നൂറ് അടിച്ചാലും തിരിച്ചടിക്കാൻ പറ്റുമെന്നുള്ളൊരു ഇതുണ്ടാവും ടീമുകൾക്ക്. ഈ ഒരു മത്സരത്തിൽ ചെന്നൈ തന്നെയാണ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുണ്ടാവുക. ചെന്നൈ അത്യാവശ്യം നല്ല പെർഫോമൻസാണ് അവരുടെ. ബാറ്റിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ഒരു സ്ട്രോങ് ലൈനപ്പ് തന്നെയുണ്ട് ബാറ്റിങ്ങിൽ. അതുപോലെ തന്നെ ബോളേഴ്സ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ചെന്നൈയുടെ. അതുപോലെ ഡൽഹിയിൽ ബോളേഴ്സിനെ പറയുകയാണെങ്കിൽ ബോളേഴ്സ് കുറച്ച് റണ്ണ് കൂടുതലായിട്ട് വിട്ടു കൊടുക്കുന്ന ഒരു ഇതാണ് കഴിഞ്ഞ കളികളിലൊക്കെ കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കളിയുടെ എങ്ങനെയാണെന്ന് നോക്കാം. ഇന്നത്തെ കളിയിൽ ബോളേഴ്സിന് അധികം പ്രാധാന്യം ഉണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല. കുറച്ച് സ്പിന്നേഴ്സിനെ സെലക്ട് ചെയ്തിടുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ ആ പിച്ച് റിപ്പോർട്ട് എന്തായാലും കറക്റ്റായിട്ട് മനസ്സിലാക്കിയ ശേഷം ഇത് നോക്കുക. കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങളാണ് പറയണത്. കഴിഞ്ഞ വർഷത്തെ ഇതനുസരിച്ച് ഇതൊരു ഫ്ലാറ്റ് വിക്കറ്റാണ്. ബാറ്റിങ്ങുകാർക്ക് നല്ല സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു വിക്കറ്റാണ്. നല്ല റൺസ് അടിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് റൺസ് അടിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. കുറച്ചൊരു അഡ്വാൻറ്റേജ് കിട്ടുന്ന ബോൾ ബോളിംഗ് എന്ന് പറഞ്ഞാൽ സ്പിൻ ബോളിംഗ് ആണ്. അവർക്ക് കുറച്ചധികം നന്നായിട്ട് ബോൾ ടേൺ ചെയ്യണ ഒരു പിച്ചുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ അടിക്കാൻ നോക്കുന്ന ടൈമിൽ വിക്കറ്റ് കിട്ടാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു സ്മോൾ ലീഗും ഗ്രാൻഡ് ലീഗും ഒക്കെ ക്രിയേറ്റ് ചെയ്യണപ്പോൾ നമുക്ക് കൂടുതലായിട്ടും ഒരു കുറച്ചൊരു സ്പിന്നേഴ്സിനെ സെലക്ട് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യം നന്നായിട്ട് എറിയുന്ന സ്പിന്നേഴ്സ് ആരെങ്കിലുമൊക്കെ വിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്മോൾ ലീഗിൻ്റെ ഡെമോ ടീമിൽ ഞാൻ അക്സർ പട്ടേലിനെയും കുൽദീപ് യാദവിനെയും ജഡേജേനെയും എടുത്തേക്കണത്. അതുപോലെ ക്യാപ്റ്റനായിട്ട് മിച്ചൽ മാർഷും രചിൻ രവീന്ദ്രൻ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ മിച്ചൽ മാർഷ് കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ്. ഇതുവരെ അത്ര വലിയൊരു ഇന്നിങ്സൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്ലാറ്റ് ട്രാക്കിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഇന്നിങ്സ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ രചിൻ രവീന്ദ്ര കഴിഞ്ഞ രണ്ട് കളിയും കണ്ടതാണ്. അത്യാവശ്യം ഇരുന്നൂറ്റമ്പത് ഏകദേശം ഇരുന്നൂറ്റമ്പത് സ്ട്രൈക്ക് റേറ്റിൻ്റെ ഇതിലാണ് ഒരു പത്ത് മുപ്പത് നാൽപ്പത് ബോൾ കളിക്കണുള്ളെങ്കിലും ഇരുപത് മുപ്പത് ബോൾ ആൾ കളിച്ചിട്ടുള്ളത് കഴിഞ്ഞ രണ്ട് കളിയും. വലിയ ഇന്നിങ്സ് വന്നിട്ടില്ല. പക്ഷേ ആ ഒരു ടൈം കൊണ്ട് കളി അവരുടെ സൈഡിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രകടനമാണ് രചിൻ രവീന്ദ്രയുടെ ഭാഗത്തുനിന്ന് വന്നത്. അതുപോലെ ഗെയ്ക്വാദിൻ്റെ കുഴപ്പമില്ലാത്തൊരു ഇന്നിങ്സ് കഴിഞ്ഞ മത്സരത്തിൽ കണ്ടു. അതുപോലെ ഏതൊരു ടീമിൻ്റെയും പേടി സ്വപ്നമായി മാറാവുന്ന വാർണറുണ്ട്. പന്ത് പരിക്കിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം വലിയൊരു ഇന്നിങ്സിലേക്ക് പോകണില്ല. അദ്ദേഹത്തിന് അത്ര പഴയ ഒരു ശൈലിയിലേക്ക് എത്താനായിട്ട് പറ്റിയിട്ടില്ല. ഇന്നത്തെ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു തുടക്കക്കാരെ വെച്ചുകൊണ്ടുള്ള ഒരു ടീം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യം നല്ല ഹിറ്റിംഗ് ചാൻസുള്ള പ്ലേയേഴ്സിനെ ക്യാപ്പും വീസിയും വെച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് പറ്റിയ പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Mitchell Marsh, Ravi Rachin Ravindra, David Warner, Shivam Dube, അതുപോലെ ഗെയ്ക്വാദിനെ നമുക്കൊരു ക്യാപ്പ് സെലക്ഷനായിട്ട് വെക്കാം. ഗെയ്ക്വാദ് കുറച്ചൊരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഇവരിൽ നാല് പേര് അഞ്ച് പേരിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ക്യാപ്പും വീസിയും വെച്ച് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിച്ച് ഈ ഒരു കഴിഞ്ഞ തവണത്തെ പോലത്തെ ആണെങ്കിൽ. അപ്പോൾ അതുപോലെ ബോളേഴ്സിനെ നിങ്ങൾ എടുക്കുന്നത് ഇതിലെനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഗ്രാൻഡ് ലീഗിൽ കുറച്ച് കൂടുതലായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു മത്സരമാണ് കേട്ടോ ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡിഫോൾട്ടായിട്ടുള്ള പ്ലേയേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഇപ്പോൾ ഞാൻ ഈ ഒരു ടീം ഇട്ടതിൽ അത്യാവശ്യം ബാറ്റിങ്ങിൽ ഒരു ഇതെല്ലാവരും വേണ്ടതാണ്. ഇപ്പോൾ ചെന്നൈ നമുക്ക് ഡൽഹിക്കാണ് ആദ്യം ബാറ്റിങ്ങെങ്കിൽ ഈ ഒരു ടീം ചിലപ്പോൾ കുറച്ച് നല്ലതായിരിക്കും. അതിൽ കുൽദീപ് യാദവിനെ വേണമെങ്കിൽ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഡൽഹിയുടെ ഏതെങ്കിലും ബോളർമാരെടുക്കാം. അതുപോലെ അക്സർ പട്ടേലിനെ വേണമെങ്കിൽ മാറ്റിയിട്ട് എടുക്കാം.
ഡൽഹിക്കാണ് ബാറ്റിങ്ങിന് എനിക്ക് തോന്നുന്നു ചെന്നൈ കുറച്ച് എളുപ്പത്തിൽ കളി ജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചെന്നൈയുടെ അധികം വിക്കറ്റ് പോവാണ്ട് അവർ ജയിക്കാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട് ഫ്ലാറ്റ് വിക്കറ്റ് ആണെങ്കിൽ. ഇനി അത് മറിച്ച് ഇവർക്കാണ്, ഡൽഹിക്കാണ് ആദ്യം ബോളിങ്ങെങ്കിൽ കുൽദീപ് യാദവും അക്സർ പട്ടേലും നല്ലതായിരിക്കും. കാരണം മിഡിൽ ഓർഡറിൽ മിഡിൽ ഓവേഴ്സിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വിക്കറ്റ് ഇവർക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. പേസ് ബോളേഴ്സിനെ സ്കിപ്പ് ചെയ്യണതായിരിക്കും നല്ലത്. അതുപോലെ വേണമെങ്കിൽ ചെന്നൈയുടെ പേസ് ബോളേഴ്സ് ആരെങ്കിലുമൊക്കെ വെക്കാം. ചെന്നൈയുടെ നമുക്ക് നോക്കാം, ടീം നോക്കാം. ആദ്യം തന്നെ ചെന്നൈയുടെ ടീം എടുത്ത് നോക്കുമ്പോൾ അതിൽ ബാറ്റിങ്ങിലുള്ളത് ഗെയ്ക്വാദ്, രചിൻ രവീന്ദ്ര, രഹാനെ, മിച്ചൽ മാർഷ്, മിച്ചലല്ല ഡാനിയൽ മിച്ചലാണുള്ളത്. പിന്നെ പ്രവീൺ ദുബെ, ജഡേജ, റിസ്വി, ധോണി. ഇങ്ങനെ ഒരു എട്ട് പ്ലെയേഴ്സോളം അത്യാവശ്യം ഇമ്പാക്ട് സബും കൂടി, ചിലപ്പോൾ ദുബെ ആയിരിക്കും ഇമ്പാക്ട് സബായിട്ടുള്ള പ്ലെയർ. അപ്പോൾ ഒരു എട്ട് പ്ലെയേഴ്സോളം അത്യാവശ്യം വൻ രീതിക്ക് അടിക്കാൻ പറ്റുന്ന. ധോണിക്കൊന്നും ഇതുവരെ ഇറങ്ങേണ്ടി വന്നിട്ടില്ല. നമുക്കറിയാം ധോണിയുടെയൊക്കെ റേഞ്ച് എന്താണെന്നുള്ളത്. ഈ കൊല്ലം ഇതുവരെ ഇറങ്ങേണ്ടി വന്നിട്ടില്ല. നല്ലൊരു എപ്പോഴെങ്കിലും ഇറങ്ങേണ്ടി വരുമ്പോൾ നല്ലൊരു ഇത് പ്രതീക്ഷിക്കാം നമുക്ക്. അതുപോലെ റിസ്വി അത്യാവശ്യം നല്ല പ്ലെയറാണ്. റിസ്വിക്കും അധികം അവസരമൊന്നും കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ കളി തീർന്നു പോവാണ്. ഇതിൽ രഹാനയുടെ പൊസിഷനാണ്. രഹാനെ വൺ ഡൗൺ ആണ് ഇറങ്ങാറുള്ളത്. അത്ര നല്ലൊരു ഇന്നിങ്സ് വന്നിട്ടില്ല. പക്ഷെ നമുക്ക് രഹാനെ സ്കിപ്പ് ചെയ്യണത്, ഒരു ബാറ്റിംഗ് വിക്കറ്റിൽ രഹാനെ സ്കിപ്പ് ചെയ്യണത് അത്ര ബുദ്ധിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏതൊരു സമയത്തും ഒരു ഇപ്പോൾ ചെന്നൈക്ക് ഫസ്റ്റ് ബാറ്റിംഗ് ആണെങ്കിൽ ഒരു വിക്കറ്റ് ഒരു നാലഞ്ച് ഓവറിലൊക്കെ പോയി കഴിഞ്ഞാൽ രഹാന ഇറങ്ങി ചിലപ്പോൾ ഒരു പത്ത് ഓവർ ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അമ്പത് റൺ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത്ര ഓവറായിട്ട് സ്ട്രൈക്ക് റേറ്റ് കൂടുതലില്ലെങ്കിലും രഹാന തട്ടിമുട്ടി ഒരു നാൽപ്പത് അമ്പത് റൺസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ടീമിൻ്റെ ഒരു ഇത് തന്നെ പോവും. അതുകൊണ്ട് രഹാനേനെ സ്കിപ്പ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് ആദ്യം ബാറ്റിങ് ചെന്നൈക്കാണെങ്കിൽ. അതുപോലെ ശിവം ദുബെ, ഇതിൽ ശിവം ദുബെയുടെ ഇന്നിങ്സുകളൊക്കെ നമ്മൾ കഴിഞ്ഞ കളിയിലൊക്കെ കണ്ടതാണ്. അത്യാവശ്യം ഒരു റേഞ്ച് ഹിറ്റർ തന്നെയാണ്. അതുപോലെ രചിൻ രവീന്ദ്രനെ ആദ്യം ബാറ്റിങ് ചെന്നൈക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നത് രചിൻ രവീന്ദ്രനെ ക്യാപ്റ്റൻ ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഒരു അമ്പതിന് മുകളിൽ സ്കോർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും വലിയൊരു സ്കോറിലേക്ക് ആൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അത്യാവശ്യം കിടിലൻ ഇതായിരുന്നു. പിന്നെ ചെന്നൈയിലെ അല്ല ഡൽഹിയിലെ ബോളേഴ്സ് അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് ചെന്നൈയുടെ ഒരു ഈ ഒരു വിശാഖപട്ടണത്തിലെ ഈ ഒരു ഫ്ലാറ്റ് ട്രാക്കാണെങ്കിൽ രചിൻ രവീന്ദ്ര നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ചെന്നൈയിലെ ബോളേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ദീപക് ചഹർ, തുഷാർ ദേശ്പാണ്ഡെ, മുസ്താഫിസുർ റഹ്മാൻ, പതിരണ കഴിഞ്ഞ കളി ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാനിയൽ മിച്ചറും മിച്ചലും കൂടി ബോൾ ചെയ്യണുണ്ട്.
ഇതിൽ കഴിഞ്ഞ കളിയിൽ അത്യാവശ്യം മുസ്താഫിസുർ റഹ്മാനാണെങ്കിലും ദീപക് ചഹാറാണെങ്കിലും തുഷാർ ദേശ്പാണ്ഡെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്തു. അതുപോലെ തന്നെ പതിരണ അത്യാവശ്യം നല്ല ബോൾ ചെയ്തു. അപ്പോൾ ഇതിൽ ബോ ചെന്നൈയുടെ ബോളേഴ്സിനെ ആരെങ്കിലുമൊക്കെ പിക്ക് ചെയ്യണം. ബോളേഴ്സിനെ പിക്ക് ചെയ്യൽ ഒരു എളുപ്പമുള്ള പണിയല്ല. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ഫ്ലാറ്റ് ട്രാക്കിൽ നമ്മൾ കൂടുതലായിട്ടും ബാറ്റ്സ്മാൻമാരെ കൂടുതൽ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. കാരണം ഒരു ഇരുന്നൂറ് റേഞ്ചിൽ രണ്ട് ടീമും സ്കോർ ചെയ്യുകയാണെങ്കിൽ മെയിനായിട്ടുള്ള ബാറ്റർമാർക്കായിരിക്കും കൂടുതൽ പോയിൻറ്റ് വരാം. ബോളേഴ്സിന് ചിലപ്പോൾ ഒരു വിക്കറ്റോ രണ്ട് വിക്കറ്റോ ഒക്കെ കിട്ടണം ചാൻസ് ഉള്ളൂ. അത് ആർക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ബാറ്റിങ്ങിലാണെങ്കിൽ നമുക്ക് ആ തുടക്കത്തൊരു മൂന്ന് നാല് പ്ലെയേഴ്സിനെ എന്തായാലും പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലാരെങ്കിലുമൊക്കെ ആയിട്ട് കളിക്കാനുള്ള ചാൻസ്. ഇപ്പോൾ നമ്മൾ ചെന്നൈയിലെ നാല് പേരെയും അതുപോലെ ഡൽഹിയിലെ ടോപ്പ് ഓർഡറിൽ ഇറങ്ങുന്ന നാല് പേരെ എടുത്ത് അങ്ങനെ എട്ട് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ആറ് അഞ്ചോ ആറോ പേര് നല്ലൊരു പോയിൻ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു ടീം ക്രിയേറ്റ് ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കണം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലാറ്റ് ട്രാക്കാണെങ്കിൽ ഇത്തരത്തിലൊരു ഐഡിയ ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. അതുപോലെ സെലക്ഷൻ ബേസ്ഡ് ടീമൊക്കെ ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിലും കുറച്ചും കൂടി നല്ലത് ഈ ഒരു ഐഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ മെയിനായിട്ട് നമ്മൾ ആ പിച്ചിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ അതിൽ പറയണത് കേട്ടാലാണ് നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ. ഇപ്പം ഈ ഒരു ഇതിൽ ഇപ്പം ഞാൻ പറഞ്ഞ ഐഡിയകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഗ്രാൻഡ് ലീഗിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അതുകൂടാണ്ട് പിച്ച് റിപ്പോർട്ട് വന്നതിന് ശേഷം നിങ്ങളുടേതായ രീതിക്ക് ചേഞ്ചസ് ഒക്കെ വരുത്തി കുറച്ച് ടീമുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഒരുപാട് ലെങ്ത്തായി, രണ്ട് കളിയുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഈ ചെറിയ ചെറിയ പ്രൈസുകൾ മാത്രം നോക്കാണ്ട് രണ്ട് കോടിയും ഒരു കോടിയൊക്കെ കിട്ടാൻ വേണ്ടി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതൊന്നും കിട്ടില്ലെന്ന് വിചാരിക്കരുത്. നമ്മളെപ്പോലുള്ള ഒരുപാട് പേര് തന്നെ ഇത് കിട്ടുന്നുണ്ട്. അവരൊന്നും cricket ഇൽ ചിലപ്പോൾ വലിയ അറിവുള്ളവരോ അല്ലെങ്കിൽ ഒന്നും അറിയാത്തവരാവണമെന്നില്ല. ചിലപ്പോൾ ഒന്നും അറിയാത്തവർക്ക് വരെ ഇതിൽ വലിയ പ്രൈസുകളൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്കൊരു ഭാഗ്യം കൂടിയുള്ള ടൈമിലാണ് നമുക്കിതൊക്കെ കിട്ടണത്, ഇത്രയും വലിയ എമൗണ്ടൊക്കെ. അപ്പോൾ അതിനൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒരുപാട് പേര് രക്ഷപ്പെടും. നിങ്ങൾക്കൊരു ഇത്രയും വലിയൊരു പ്രൈസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിലുള്ള ഒരുപാട് പേർക്കും അത് ഉപകാരപ്പെടും. നമുക്ക് നമ്മുടെ ജീവിത രീതി തന്നെ മാറും. അപ്പോൾ അതിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആരും ഗ്രാൻഡ് ലീഗ് കിട്ടില്ലെന്ന് വിചാരിച്ച് ട്രൈ ചെയ്യാണ്ടിരിക്കരുത്. അതുപോലെ തന്നെ ഒരു കോടി ടീമിൽ നിന്നാണ് ഒരാൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതെന്തായാലും നമ്മുടെ ടീം എത്തില്ലെന്നൊന്നും വിചാരിക്കരുത്. നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചെന്തെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ടീം ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു രണ്ട് കോടിയോ ഒരു കോടിയൊക്കെ നമുക്ക് തന്നെ കിട്ടാവുന്നുള്ളൂ. അപ്പോൾ അത് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ട്രൈ ചെയ്ത് നോക്കാം.
രണ്ടാമത്തെ മത്സരത്തിലെ giveaway യുടെ കോഡാണിത്. നൂറ്റൊന്ന് രൂപ തന്നെയാണ് ഒരു പ്രൈസാണെന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ജോയിൻ ആവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിർത്താണ്. ഇനി ഫുട്ബോളിൻ്റെ കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പറയാം. ഒരുപാട് ലെങ്ത്ത് കൂടി, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പറയാണ്. ഇതിൽ അജാക്സ് ഒരു രണ്ട് പൂജ്യത്തിനോ മൂന്ന് ഒന്നിനോ ജയിക്കുന്ന ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ആ കോമ്പിനേഷൻ ഞാൻ ഇന്നലത്തെ ടെലഗ്രാമിലൊക്കെ ആണെങ്കിലും ഇട്ടിട്ടുണ്ട്. അതനുസരിച്ചുള്ള ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അജാക്സ് ഒരു രണ്ട് ഒന്നിനോ മൂന്ന് ഒന്നിനോ ജയിക്കുന്ന ഒരു ടൈപ്പ് കളിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ആറ് മുപ്പതിനുള്ള പ്രീമിയർ ലീഗിലെ ലിവർപൂളും ബ്രൈറ്റണും തമ്മിലുള്ള മത്സരത്തിൽ ലിവർപൂൾ ഒരു മൂന്ന് ഒന്നിന് ജയിക്കുന്ന ഒരു അല്ലെങ്കിൽ രണ്ട് ഒന്നിന് ജയിക്കുന്ന ഒരു ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. മുമ്പത്തെ മത്സരങ്ങൾ നാലെണ്ണത്തിലും ലിവർപൂളിന് ജയിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഡ്രോയാണ് രണ്ട് ടീമുകളും തമ്മിൽ കളിക്കുമ്പോൾ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലും ഈ ഒരു മത്സരത്തിൽ ലിവർപൂൾ ജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവരുടെ ഹോം മാച്ചാണ്. കുറച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ഗോൾ സ്കോർ ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. മറ്റേ ടീമിനെ കൊണ്ട് ഒന്ന് ഒരു ഗോളിൽ കൂടുതൽ സ്കോർ ചെയ്യിക്കില്ലെന്നും വിചാരിക്കാം. അപ്പോൾ ആ ഒരു ടൈപ്പ് ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാൻ പറ്റിയൊരു കളിയാണ്. അപ്പോൾ എന്തായാലും ഇതും കൂടി ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks.